ദുബായിൽ ഷെയറിംഗ് ടാക്സി സംവിധാനം കൂടുതൽ മേഖലയിലേക്ക് വ്യാപിപ്പിക്കുന്നു. കഴിഞ്ഞ വർഷം പരീക്ഷണാടിസ്ഥാനത്തിൽ ആരംഭിച്ച ദുബായ് അബുദാബി ഷെയറിംഗ് ടാക്സികൾ വിജയകരമാണെന്ന് കണ്ടെത്തിയ സാഹചര്യത്തിലാണ് തീരുമാനം.
ദുബൈ മക്തൂം വിമാനത്താവളത്തിൽ നിന്ന് Marina Mall, Business Bay metro station എന്നിവിടങ്ങളിലേക്കും palm ജുമൈറയിൽ നിന്ന് അറ്റ്ലാന്റിസ് മോണോറെയിൽ സ്റ്റേഷനിലേക്കും ദുബൈ വേൾഡ് ട്രേഡ് സെന്ററിൽ നിന്ന് Business Bay metro, Satwa bus station, Marina Mall എന്നിവിടങ്ങളിലേക്കുമാണ് Dubai RTA sharing taxi സംവിധാനം ആരംഭിക്കുന്നത്. 6 മാസം പരീക്ഷണാടിസ്ഥാനത്തിലായിരിക്കും സർവീസ്. കൂടുതൽ യാത്രക്കാർ ഒരു ടാക്സിയിൽ നിരക്ക് പങ്കിട്ടെടുത്ത് യാത്ര ചെയ്യുന്ന സംവിധാനമാണ് ഷെയറിംഗ് ടാക്സി സേവനം. കഴിഞ്ഞ വർഷം ദുബൈ ഇബ്നു ബത്തൂത്ത മാളിൽ നിന്ന് അബുദാബിയിലെ അൽവഹ്ദ മാളിലേക്കാണ് RTA ആദ്യമായി ഈ സംവിധാനത്തിന് തുടക്കമിട്ടത്. ടാക്സി ഉപയോഗിച്ചവരുടെ എണ്ണത്തിൽ 228% വർധനയാണ് രേഖപ്പെടുത്തിയതെന്ന് അധികൃതർ പറഞ്ഞു. MediaOne, Dubai.